പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ RPFന്റെ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ കടത്തിവന്ന 19.5 കിലോ കഞ്ചാവാണ് RPF ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്.
ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ചെടിച്ചട്ടികളിൽ കടത്താൻ ശ്രമിച്ച 19.5 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. രഹസ്യവിവരത്തെ തുടർന്ന് RPF നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ചെടികൾ നട്ട ചട്ടികളിൽ മണ്ണിനു പകരം കഞ്ചാവ് നിറച്ചാണ് കടത്താൻ ശ്രമിച്ചത്. കന്യാകുമാരി വിവേക് എക്സ്പ്രസിൽ കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു RPF പരിശോധന.
പാലക്കാട് ജംഗ്ഷനിൽ വന്നു ചേർന്ന ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസിൻ്റെ മുൻവശത്തെ ജനറൽ കോച്ചുകൾ പാലക്കാട് RPF crime intelligence ബ്രാഞ്ചും പാലക്കാട് എക്സൈസ് സർക്കിളും സംയുക്തമായി പരിശോധന നടത്തുമ്പോൾ രണ്ട് ജനറൽ കോച്ചുകൾക്കിടയിലുള്ള ഇടനാഴിയിൽ ഉടമസ്ഥനില്ലാത്ത രീതിയിൽ ചെടി തൈകളോട് കൂടിയ രണ്ട് ചാക്കുകളും അതിനോട് ചേർന്ന് ഒരു ബ്രൗൺ ബാഗും കണ്ടെത്തുകയുണ്ടായി. ചെടി തൈകളുടെ ചെടികൾ വാടിയ രീതിയിൽ കണ്ടതിനാലും അതിൽ നിന്ന് കഞ്ചാവിൻ്റെ മണം വരുന്നതിനാലും ആ രണ്ട് ചാക്കുകളും ആ ബാഗും പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ഇറക്കി വെച്ച് പരിശോധിച്ചതിൽ ഈ ചെടിത്തൈകളുടെ താഴെ മണ്ണിരിക്കുന്ന ഭാഗത്ത് കഞ്ചാവ് അടക്കം ചെയ്തിട്ടുള്ളതായും മറ്റൊരു ബ്രൗൺ ബാഗിൽ 9 കിലോ കഞ്ചാവ് 4-5 പാക്കറ്റുകളിലായിട്ടും കാണപ്പെടുകയുണ്ടായി. ഈ കഞ്ചാവും രണ്ട് ഇതിൽ നിന്നും പിടിച്ചെടുത്ത കഞ്ചാവ് ഒരു മഹസർ തയ്യാറാക്കി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കണ്ടെടുത്ത് തുടരന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ഉടമസ്ഥനെ കണ്ടുകിട്ടിയിട്ടില്ല. ഉടമസ്ഥന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
UTV news, Palakkad.